ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് മോഡൽ എക്സാം കഴിഞ്ഞു അല്ലേ? പ്ലസ് വണ്ണുകാർക്ക് ഇന്ന് മാത്സ് ആയിരുന്നു അല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എന്തായാലും പറയണം. ഞാൻ അടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ കുറെ ഗ്രാഫൊക്കെ കണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിൽ. എന്തായാലും ഞാൻ അപ്പം തന്നെ തല തിരിച്ചിട്ടുണ്ട്, എനിക്ക് വയ്യ. പിന്നെ കെമിസ്ട്രി ആയിരുന്നു ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്തായാലും പറയണം. എനിക്ക് പറയാൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, ഓർഗാനിക് കെമിസ്ട്രി എന്ന് ചോദിച്ചാൽ റിയാക്ഷൻസ് ഒക്കെ സിമ്പിൾ ആയിരുന്നു. കഴിഞ്ഞ ഹാഫ് ഇയർലി എക്സാമിന് അത് കുറച്ച് ടഫായിട്ടാണ് ചോദിച്ചത്. പിന്നെ ചില തിയറി പോർഷൻ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. ഞാൻ പറയാം ഏതൊക്കെയാണ്. ആദ്യത്തത് ഹെൻറീസ് ലോയുടെ ആപ്ലിക്കേഷൻ ചോദിച്ചാണ്, സിമ്പിൾ ആണ്, ലോ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആണ്. രണ്ടാമത്തെ ഓർഡർ അത് വൺ പോയിന്റ് ഫൈവ് ആണ്. മൂന്നാമത്തേത് ത്രീ ഡി ഫൈവ് ആണ്, highest spin only magnetic moment. നാലാമത്തത് കൊള്ളാം, നല്ല ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് സ്റ്റേറ്റ്മെന്റ് വൺ സ്റ്റേറ്റ്മെന്റ് ടു ഒക്കെ തന്നിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ്? Boiling point of alcohols are high ആണ്, കാരണം ഇന്റർമോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് ഫസ്റ്റ് ആണ്, ഫസ്റ്റ് ഓപ്ഷൻ ആണ് റൈറ്റ്. അഞ്ചാമത്തെ പിന്നെ എനിക്ക് ചെറിയ അഞ്ചാമത്തെ ടു ആണോ ഗൈസ്? ടു എന്നാണ്, നാല് മതിയല്ലോ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ചെറിയ ഡൗട്ട് ഉണ്ടായി, ഞാൻ ആ ചാപ്റ്റർ അത്ര നോക്കിയില്ല, കാരണം അത് അത്ര ഇതില്ലല്ലോ, ഇമ്പോർട്ടന്റ് അല്ലല്ലോ, മീൻസ് മാർക്ക് കുറവായിട്ട്. ആറാമത്തെ ഓസ്മോസിസിന്റെ ഇതാണ് ചോദിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ കണ്ടോ, ചോദിക്കാം, ഡിഫറെന്റ് ആക്കിയിട്ടൊക്കെ ചോദിക്കാം. ഏഴാമത്തെ ഞാൻ എഴുതിയില്ല ഗൈസ്. പിന്നെന്താണ് എട്ടാമത്തത്? ആ അപ്പൊ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മള് ഓസ്മോസിസിന്റെ ഒക്കെ കണ്ടില്ല, അങ്ങനെ ആപ്ലിക്കേഷനൊക്കെ വെച്ച് ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെന്താണ് എട്ടാമത്തതാണ്. എട്ടാമത്തത് ഇതുപോലെ ഗ്രാഫ് ഞങ്ങൾക്ക് മിസ് നോട്ടിൽ തന്നിട്ടുണ്ട്. ഈ ഗ്രാഫ് ഇത് ഫസ്റ്റ് ഓർഡർ റിയാക്ഷന്റെ ആണ്, എസ് ഇൻവേഴ്സ് ആണ് അതിന്റെ യൂണിറ്റ്. പിന്നെ സ്യൂഡോ ഫസ്റ്റ് ഓർഡർ ഇത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചാണ്, ഹാഫ് ഇയർലിക്ക് സിമ്പിൾ ആണത്. പത്താമത്തെ അതിന്റെ റീസൺസ് അത് നമുക്കറിയാലോ. ഇതെന്താ എനി ടു റിയാക്ഷൻസ് എന്ന് ബ്രാക്കറ്റിൽ തന്ന ഞാൻ ആ റീസൺ ആണ് എഴുതി വെച്ചത്. നമുക്കറിയാലോ റിയാക്റ്റീവ് അല്ലാത്തതിന്റെ കാരണം. പിന്നെ പതിനൊന്നാമത്തത് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായി, ഞാൻ പിന്നെ ആ പോർഷൻ നോക്കാനും പോയിട്ടില്ലായിരുന്നു, ഈ ഒരു മാനുഫാക്ചറിന്റെ പോർഷൻ. പക്ഷെ ഞാൻ ജസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ പന്ത്രണ്ടാമത്തെ ഞാൻ പറയാം guys, conversion of phenol to salicylic acid Kolbe's reaction ആണ്. പിന്നെ alkyl halide with sodium alkoxide Williamson synthesis ആണ്. മാനുഫാക്ചർ ഓഫ് ആൽക്കഹോൾ ക്യുമീൻ ആണ്. Conversion of ketone to secondary alcohol Grignard reagents ഇതാണ്. പതിമൂന്നാമത്തത് മറ്റേ പിക്രിക് ആസിഡ് അല്ലേ. പിന്നെ പതിനാല് റോസൻമണ്ട് റിഡക്ഷൻ, അത് പിന്നെ ഇമ്പോർട്ടന്റ്. ഈ സെക്ഷൻ കുഴപ്പമില്ല കേട്ടോ, വലിയ ഇത് എന്തുകൊണ്ട് ലെസ് ബേസിക് ആയി അല്ല മോർ ബേസിക് ആയി എന്നുള്ള റീസൺ അതും എളുപ്പമാണ്. പതിനാറാമത്തെ കുഴപ്പമില്ല, സിമ്പിൾ പ്രോബ്ലം ആണത്. നമ്മുടെ ഫ്രീസിങ് ഓഫ് ഡിപ്രഷൻ ഓഫ് അല്ലേ, ഫ്രീസിങ് പോയിന്റ് ഓഫ് ബെൻസീൻ, ആ ഡിപ്രഷൻ ഓഫ് ഫ്രീസിങ് പോയിന്റ് ആണ്. അയ്യോ ഞാൻ ആ വാക്ക് എഴുതി വെക്കാൻ മറന്നുപോയി. ആ സാരമില്ല, ഞാൻ പക്ഷെ അതിന് റീസൺ പോലെ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ ആ അറിഞ്ഞൂടാ, ഇനി ഇപ്പൊ ഒന്നും ആലോചിച്ച കാര്യമില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു റീസൺ പോലെ ഒരു സെന്റൻസ് ആണ് എഴുതി വെച്ചിട്ടുള്ളത്. പതിനേഴ് പിന്നെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, മറ്റേ സെക്കൻഡറി ബാറ്ററീസ് എന്നൊക്കെ ചോദിച്ചാണ്. റിയാക്ഷന്റെ ഒക്കെ ഇതാണ് ചോദിക്കാറ് ഇക്വേഷൻ. പ്രാവശ്യം ഇങ്ങനെയാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. പതിനെട്ടാമത്തത് ആക്ടിവേഷൻ എനർജി കുറയ്ക്കുന്നതും പിന്നെ ആ പ്രോബ്ലം, അത് സിമ്പിൾ പ്രോബ്ലം ആണ്. മറ്റേ ആ ഒരു log K two by K one formula ഉപയോഗിച്ച് ചെയ്യുന്നത്. പത്തൊമ്പതാമത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? നിങ്ങൾ പറയാം. ഞാൻ ആദ്യം അത് ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് ഇത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ മാറ്റി. പിന്നെ വന്ന് വീണ്ടും വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഏതാണ് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ K two C R two O സെവന്റെ preparation steps ആണ്. അത് പഠിച്ചവർക്ക് എ ബി സി സിമ്പിൾ ആയിട്ട് എഴുതാം. ഇനി അടുത്ത ഇരുപതാമത്തത് എനിക്ക് ആദ്യത്തെ ആ സംഭവം എത്ര ആലോചിച്ചിട്ട് എക്സാം ഹോളിൽ ആദ്യത്തെ റീസൺ കിട്ടുന്നില്ല. ഇത് ഡി ഡി ട്രാൻസിനറിയാം, ഇത് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ ആണെന്നറിയാം. ആ എന്തുവാട്ടെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് പിന്നെ എക്സ്ട്രാ ആയിട്ട് ഞാൻ എഴുതിയില്ല. പിന്നെ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത എന്താണ് ഇരുപത്തിനാലാമത്തത് ഞാൻ അത് ഞാൻ എഴുതിയില്ല ഗൈസ്, എനിക്ക് ചില ഡൗട്ട് ഉണ്ട്. പിന്നെന്താണ് ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞ എന്താ പറയുക, ഈ ഫിസിക്കൽ കെമിസ്ട്രിയുടെ പോർഷൻ ആണ് കുറച്ച് ടഫായി ചോദിച്ചത്, ഓർഗാനിക് കെമിസ്ട്രി കുറച്ച് ഈസി ആയി ചോദിച്ചിട്ടുണ്ടെന്നാണ്. ഇരുപത്തിരണ്ട് പിന്നെ അത് വി ബി തിയറി ഉപയോഗിക്കണം. ഇരുപത്തിമൂന്ന് സിമ്പിൾ ആയിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഞാൻ പറഞ്ഞുതരാം ജസ്റ്റ്. ഇത് മറ്റേ അയഡിന്റെ ആണ്, I C L H I replace ചെയ്താൽ മതി. പിന്നെ ഇത് O H C L replace ചെയ്താൽ മതി. പിന്നെ ഇത് ഗൈസ് ഇത് മറ്റേ മാർക്കോണിക്കോസ് റൂൾ ഉപയോഗിച്ചുള്ള നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച അഡീഷൻ ആണ്. ഞാൻ അത് ആലോചിച്ച് അതാണ് എഴുതിയത്, ഈ ശരിയാണോ അറിയില്ല. പിന്നെ ആദ്യത്തെ ഇരുപത്തിനാലില് ആദ്യം ആദ്യത്തെ option B R two red phosphorus, രണ്ടാമത്തത് ഡൈബാൽ എച്ച് എച്ച് ടു അതാണ്, മൂന്നാമത്തത് zinc mercury amalgam H C L അതാണ്. ഇനി അടുത്തത് ഇരുപത്തഞ്ചാമത്തത് പാരാ ഹൈഡ്രോക്സി അസോ ബെൻസീൻ. ഇതൊക്കെ ചോദിക്കുന്ന വിചാരിച്ചില്ല, ഞാൻ രാവിലെ വെറുതെ വായിച്ചു നോക്കി പോയതിന്റെ ഓർമ്മയിൽ കിട്ടിയതാണ്. ഡൈ ആയിട്ട് യൂസ് ചെയ്യും കപ്ലിംഗ് റിയാക്ഷൻ ആണ്. ആരുടെ ഡി എൻ ഡിഫറൻസ്, ഇത് ബയോളജി ആണ് ഗൈസ്, പക്ഷേ ഇവിടെ കെമിസ്ട്രിയിൽ ചോദിക്കും. ഇരുപത്തി ഏഴാമത്തെ നോൺ ഐഡിയൽ സൊല്യൂഷൻസിന്റെ പിന്നെ നെഗറ്റീവ് ഡീവിയേഷൻ. ഇരുപത്തെട്ടാമത്തെ എന്താണ് ഇൻഫിനിറ്റ് ഡൈലൂഷൻ അല്ലെങ്കിൽ സീറോ കോൺസെൻട്രേഷനിലുള്ളതാണ് limiting molar conductivity. Kohlrausch's law ആണ്, അത് അതിന്റെ അത് വെച്ചുള്ള പ്രോബ്ലം സിമ്പിൾ ആണ്. ലിങ്കേജ് ഐസോമെറിസത്തിന്റെ എക്സാമ്പിൾ പൊതുവേ അവർ എക്സാമ്പിൾ ഒരെണ്ണം തന്നിട്ട് ഇതിന്റെ ലിങ്കേജ് ഐസോമർസ് എഴുതാനാണ് ചോദിക്കാറ്. ഇതിപ്പോ എക്സാമ്പിൾ ആയി ചോദിച്ചോണ്ട് എനിക്കൊന്നും കിട്ടണ്ടായില്ല. അപ്പൊ ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ എക്സാമ്പിൾ ആയിട്ട്. പിന്നെ ജോമെട്രിക്കൽ ഐസോമർ വരയ്ക്കുന്ന ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരുന്നു. പിന്നെ അടുത്ത നോക്കാം നമുക്ക്. ആ മുപ്പതാമത്തെ S N one S N two റിയാക്ഷന്റെ difference, അത് പിന്നെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾക്ക് അറിയാലോ അതൊക്കെ. നമുക്ക് പഠിക്കാനുള്ള തിയറി പോർഷൻ ആയിട്ട് വരുന്ന ഓർഗാനിക് കെമിസ്ട്രിയിലെ ഒരു ഭാഗമാണ്. അപ്പൊ അതെല്ലാവരും എഴുതിയിട്ടുണ്ടാവല്ലോ. രണ്ടാമത്തെ നമ്മുടെ ടു ബ്രോമോ ബ്യൂട്ടേൻ, ഇത് മേജർ പ്രൊഡക്റ്റ് സെയ്റ്റ്സെഫ് റൂൾ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കുന്നതാണ്. ബ്യൂട്ട് ടു ഈൻ ആണല്ലേ, അത് ഞാൻ ആൻസർ പേപ്പറിൽ കറക്റ്റ് ചെയ്ത് ബ്യൂട്ട് ടു ഈൻ ആയിരുന്നില്ലേ മേജർ പ്രൊഡക്റ്റ്? അതെ അതാണ്. പിന്നെ ആൽഡോൾ കണ്ടൻസേഷനും കാനിസാരോ റിയാക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ഇത് സിമ്പിൾ ആണ്, ഇത് എന്തായാലും പഠിക്കേണ്ട റിയാക്ഷൻസ് ആണ്, വെറുതെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, രണ്ട് രണ്ട് മാർക്ക് പോലെയാണ്. അപ്പൊ കുഴപ്പമുണ്ടായില്ല മൊത്തത്തിൽ. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അവിടുന്ന് ഒക്കെ ഒരു വിധത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ചെറിയൊരു രാത്രിയാണ് പഠിക്കാൻ കിട്ടിയത്, എല്ലാം ജസ്റ്റ് നോക്കി പോകാനേ പറ്റുള്ളൂ. അപ്പൊ കുഴപ്പമുണ്ടായില്ല. എന്തായാലും ഹാഫ് ഇയർലി പോലെ റിയാക്ഷൻ ടഫായി ചോദിച്ചാൽ നമുക്ക് തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് ഡയറക്റ്റ് ഒരു മാർക്ക് പോകും. പിന്നെ തിയറി നമുക്ക് എഴുതി വെക്കാമല്ലോ ഓർമ്മിച്ച് വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് പറയാം. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ബൈ.